അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ സാക്കിയ താഹിറു മിൻ കുല്ലി ആഫത്തിൻ ബിഖുദ്സി, വലിയ ഇസ്മാണ്, വിശദീകരിക്കുന്നില്ല. ഒമൻ അക്സറ ദിക്റഹു, ഈ 13-ാമത്തെ ഇദ്രീസിയ മന്ത്രം ധാരാളം ചൊല്ലുന്ന ആളുകളെ കമ്മലഹുല്ലാഹു ഫി ദീനിഹി, അവന്റെ ദീനി കാര്യത്തിൽ അള്ളാഹു അവനെ പൂർത്തിയാക്കും, പരിപൂർണനാക്കും. ഒമക്കന ലഹു ഫി ദുനിയാഹു, ദുനിയാവൊക്കെ അവൻ അള്ളാഹു സൗകര്യപ്പെടുത്തി കൊടുക്കും, ധാരാളം സമ്പത്തും കച്ചവടമൊക്കെ ഉണ്ടാവും. ഒനജ്ജാഹു മിൻകുല്ലി ബലായിൻ, എല്ലാ ബലായിൽ നിന്നും അള്ളാഹു അതിലൂടെ അവനെ തടുത്ത് രക്ഷപ്പെടുത്തിക്കൊണ്ടേയിരിക്കും ഇത് സ്ഥിരമായി ചൊല്ലുമ്പോൾ. മറ്റൊന്ന്, ഒമൻകാന സിയൽ ഖുൽഖി കസീറൽ മാസി, ദോഷിയും മോശമായ സ്വഭാവക്കാരനായ ഒരാൾ ജീവിക്കുന്നെങ്കിൽ അവന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഫൽ യുദാവിം അലാ ദിക്രിഹി യാ സാക്കി താഹിറു മിൻകുല്ലി ആഫത്തിൻ ബി ഖുദ്സി എന്ന ഈ ദിക്ർ ധാരാളം ചൊല്ലുക. എന്നാൽ ഫൈനല്ലാഹു യജഅലുൽ ഇഫത ഫി ഖൽബിഹി, അവന്റെ കൽബിൽ അള്ളാഹു ഒരു മാന്യതയെ ഇട്ടുകൊടുക്കും. ഒത്തഹാറത്ത ഫി ബദനി, ശരീരം ശുദ്ധീകരണവും അള്ളാഹു നൽകും, ശരീരം ശുദ്ധിയാവും, പിന്നെ അവന്റെ വേഷവും നന്നാവുന്ന. വയസ്സർ ലഹു ഫി ഉമൂരി, അവന്റെ കാര്യങ്ങളൊക്കെ അള്ളാഹു അവനറിയാത്ത ഭാഗത്തിലൂടെ എളുപ്പമാക്കി കൊടുത്തുകൊണ്ടിരിക്കും. മറ്റൊന്ന്, എപ്പോഴും നോമ്പ് നോക്കുന്ന സ്വഭാവക്കാരനായ ഒരാൾക്ക് പെട്ടെന്ന് വലിയ ദറജ എത്താൻ വേണ്ടി ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഒമൻകാന കസീറ സയാമി, ധാരാളം നോമ്പ് നോക്കുന്ന ഒരാളാണെങ്കിൽ അയാൾ ജലസഫി ഖൽവത്തിന് ഒറ്റയ്ക്കിരിക്കുക, എന്നിട്ട് 7000 പ്രാവശ്യം നിത്യമായും ചൊല്ലുക എന്നും. വവാലബാല ദിക്രി സബഅത്താലാഫി, 7000 പ്രാവശ്യം. എന്നാൽ ഖലല്ലാഹു അഹവാ ഇജഹു, അവന്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി കൊടുക്കുകയും അള്ളഹറ അലാ യദിഹിൽ കറാമാത്ത്, വലിയ കറാമത്തുകളും മറ്റും അവന്റെ കൈകളിലൂടെ വെളിവാകാനും തുടങ്ങും. അവൻ ഉന്നതമായ സ്ഥാനത്തേക്ക് പെട്ടെന്നെത്തും. അപ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ പെട്ടെന്ന് സ്ഥാനം കിട്ടാനുള്ള ഒരു ദിക്റായി ഇത് നമുക്ക് പറയാം. എന്നല്ല, ജിന്നും ഇൻസുകളുമൊക്കെ അവന് വഴിപ്പെടുന്ന അവസ്ഥയിലേക്ക് ഇത് മാറും. അത് പറയാൻ പാടുണ്ടോ എന്നറിയില്ല. ഒരു അറബി മാസത്തിലെ പിറ ഉദിച്ച് ഒൻപതാം ദിവസത്തിൽ ആരംഭിക്കുക 15,000 വീതം ചൊല്ലാൻ. 15,000 വീതം ചൊല്ലാൻ ഒരു ഒൻപതാം ദിവസം തുടങ്ങുക അറബി മാസത്തിൽ. അങ്ങനെ 15,000 വീതം ചൊല്ലി 40 ദിവസം തികയുമ്പോഴേക്ക് അവന് അള്ളാഹു സുബ്ഹാനഹു വതആല പല അദൃശ്യ കാര്യങ്ങളും മനുഷ്യനെയും ജിന്നിനെയും വഴിപ്പെടുത്തി കൊടുക്കുമെന്നാണ് പറയുന്നത്. ഈ സഫർ മാസത്തിൽ 2025 ഓഗസ്റ്റ് 4-ലാണ് സഫർ 9 ആവുക. ഒമ്പതാം ദിവസം തിങ്കളാഴ്ചയാണ് മറ്റന്നാൾ, ഓഗസ്റ്റ് 4-ന് തിങ്കളാഴ്ച.
ചൊല്ലുന്നവർക്ക് തുടങ്ങാം. 15,000 വീതമാണ് ദിവസം ചൊല്ലേണ്ടത്. കഴിയുന്ന ആളുകൾക്കത് ചൊല്ലാൻ കഴിയും, അല്ലാത്തവർക്ക് വലിയ കണക്കായി തോന്നുകയും ചെയ്യും. ഇത് തന്നെ 9-ാം തീയതി മിസ്സായി പോയാൽ ശനിയാഴ്ചയായി കിട്ടുന്ന 12-ന് ചൊല്ലാം. മാസം 12 ശനിയാഴ്ചയായി വരുന്നപ്പോൾ മാത്രം, അതേത് മാസത്തിലാണ് കിട്ടുക? അങ്ങനെ കിട്ടാൻ കുറച്ച് പണിയാണ്. മാസം 12 ശനിയാഴ്ചയായി വരുന്ന അന്നും 15,000 തുടങ്ങാം. മറ്റൊന്ന് പറയുന്നത് ബുധനാഴ്ച അതിൻ്റെ അന്ന് പുതിയ ഡ്രസ്സ് അടിച്ച് കൊണ്ടുവന്നിട്ട് ബുധനാഴ്ച കുളിച്ചിട്ടിടുക. ഇട്ടിട്ട് 1051, 10 51 എന്നെഴുതുമ്പോൾ 1000-ഉം 51-ഉം, അപ്പോൾ 1051 വീതം ചൊല്ലിത്തുടങ്ങുക. അങ്ങനെ ചൊല്ലി ചൊല്ലി ചൊല്ലിയിട്ട് അന്ന് തന്നെ ചിലപ്പോൾ 7 അദൃശ്യ ജീവികൾ അവൻ്റെ മുന്നിലേക്ക് വരും. റൂഹുകളാണ് വരിക, ചിലപ്പോൾ ജിന്നുകൾ. അത് അവനോട് വന്ന് അവൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഭയപ്പെടാതെ ഉച്ചത്തിൽ അത് പൂർത്തിയാക്കണം. 1051. അന്ന് ശരിയായില്ലെങ്കിൽ പിറ്റേന്നും പിറ്റേന്നും ചൊല്ലിക്കൊണ്ടിരിക്കുക. ഭാഗ്യമുള്ളവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കിട്ടിയവർ ആരും പുറത്ത് പറയാറുമില്ല, കാരണം അത് പറയാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പ്രത്യക്ഷപ്പെട്ട് ഒരാൾ തൻ്റെ മുന്നിലേക്ക് വന്ന് ചോദിക്കും, എന്താണ് ഉദ്ദേശം, നിങ്ങൾ ഈ ചൊല്ലാൻ കാരണം എന്താണെന്ന് ചോദിക്കും. ഏതവസ്ഥയിലും എന്നെ നിങ്ങൾ സഹായിക്കണം എന്നങ്ങോട്ട് പറഞ്ഞാൽ മതി. ഒരാളാ ചോദിക്കുക, 7-ൽ നിന്ന് ഒരാൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ പറയണം, ഏതവസ്ഥയിലും നിങ്ങൾ എന്നെ സഹായിക്കണം. അപ്പോൾ എന്തെങ്കിലും ഒന്ന് തരും, ചിലപ്പോൾ മോതിരായിരിക്കും. അത് നമ്മൾ വാങ്ങി കണ്ണിൽ തൊടുക. ഉടനെ നമുക്കൊരു മന്ത്രം അവർ പറഞ്ഞു തരും, ഒരു ഇസ്മാണ് പറഞ്ഞു തരിക. അതാരോടും പറയാനോ ഇത് കിട്ടിയത് ആർക്കും കാണിച്ചു കൊടുക്കാനോ ഒന്നും പാടില്ല. ആ മോതിരമാണെങ്കിൽ കയ്യിലിട്ട് വെക്കുക, അതെവിടെ നിന്നാണെന്നൊന്നും ആരോട് പറയണ്ട. പിന്നീട് ആവശ്യം വരുമ്പോഴൊക്കെ 7 വട്ടം ആ തന്ന ഇസ്മിനെ, ഈ ഇസ്മല്ല, അന്ന് ജിന്ന് തന്ന ഇസ്മേതാണ്, ആ ഇസ്മിനെ ചൊല്ലുമ്പോഴേക്ക് അവർ പ്രത്യക്ഷപ്പെടുകയും നമ്മുടെ കാര്യങ്ങൾ അവർ സാധിപ്പിച്ചു തരികയും ചെയ്യും. ഇത് കഴിയുന്ന ആളുകളൊക്കെ ചൊല്ലുക. അതിന് പ്രത്യേക ഇജാസത്തൊന്നും നമുക്ക് തരാനില്ല. അങ്ങനെയുള്ളതൊക്കെ അവസാനിപ്പിച്ചു. കഴിയുന്ന ആളുകളൊക്കെ ചൊല്ലുക. യാ സാക്കിയ താഹിർ മിൻ കുല്ലി ആഫത്തിൻ ബി ഖുദ്സി എന്നെപ്പോഴും ചൊല്ലുന്ന ആളുകൾക്ക് ദീനിയായും ദുനിയാവിയായും ഉയർച്ച കിട്ടും. അങ്ങനെ ചിന്തിച്ചിട്ടാണ് ചൊല്ലേണ്ടത്. ജിന്നിനെ സേവിക്കാനുള്ള ഒരു ബ്ലാക്ക് മാജിക്കൊന്നും എന്ന് കരുതി ചൊല്ലിയാൽ അത് അള്ളാഹുവിനെ പരിഹസിക്കുന്നതിന് തുല്യമാകും. യാ സാക്കിയ താഹിർ, ശുദ്ധിയുള്ളവനെ ശുദ്ധിയാക്കുന്നവനെ, എല്ലാ ആഫത്തിൽ നിന്നും രക്ഷിക്കുന്നവനെ, ബിഖുദ്സി അവൻ്റെ പരിശുദ്ധത കൊണ്ട് എന്ന് അള്ളാഹുവിനെ പുകഴ്ത്തുകയാണ്. ഓ പരിശുദ്ധനും ശുദ്ധിയായവനുമേ, എല്ലാ ആഫത്തുനിന്നും എന്നെ ശുദ്ധിയാക്കണേ, അവ നിൻ്റെ ഖുദ്സിയത്ത് കൊണ്ട്, നിൻ്റെ പരിശുദ്ധത കൊണ്ട് എന്ന് പറയുന്നതാണ് ഇതിൻ്റെ അർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.